കുറച്ചു മുന്നേ ഞാനൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ പഴയകാല ഒരു ചിത്രമായിരുന്നു അത്. അതിൽ കുറേ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ, അതായത് ബി ജെ പിയുടെ തന്നെ പ്രധാനപ്പെട്ട എല്ലാവരും പങ്കെടുത്ത ഒരു പരിപാടിയാണെന്നാണ് തോന്നുന്നത് ആ ചിത്രം കാണുമ്പോൾ തന്നെ വ്യക്തമാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ ചെയറിലിരിക്കുമ്പോഴത്തേക്കും ആ ഒരു ചെറുപ്പ കാലഘട്ടമാണ് നരേന്ദ്രമോദിയുടെ എന്ന് കാണുമ്പോൾ വ്യക്തമാണ്. ആ ഒരു സമയം, അതായത് ഒരു പ്രവർത്തകനായി വന്ന ആ ഒരു സമയം, നരേന്ദ്രമോദിയും ബാക്കിയുള്ളവരുമൊക്കെ തന്നെ ഒരു സാധാ പ്രവർത്തകനായി തന്നെ ആ ഒരു രീതിയിൽ തറയിൽ ഇരിക്കുന്ന കണക്കാണ് ആ ഒരു ചിത്രം കാണുമ്പോഴത്തേക്കും തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധാ പ്രവർത്തകനായി B J P, R S S ആ ഒരു തരത്തിൽ വന്ന നരേന്ദ്രമോദിയാണ് ഇന്നിപ്പോൾ ബി ജെ പിയുടെ തന്നെ ഏറ്റവും വലിയ ആളായി, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വന്ന വ്യക്തി എന്ന് പറയുന്നത്. ഞാനിതിവിടെ ഇപ്പോൾ പറയാൻ കാരണമെന്ന് പറയുന്നത്, ഈ പറയുന്ന കസേര കിട്ടിയില്ല, ഇരിക്കാൻ ഇരിപ്പിടം കിട്ടിയില്ല, അവഗണനയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടി വിട്ട സന്ദീപ് വാര്യരുടെ കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് കാണുന്നത് നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. കസേരയ്ക്ക് വേണ്ടിയും സ്ഥാനത്തിന് വേണ്ടിയും പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ ശരിക്കും ബി ജെ പിയിൽ നിന്ന് പോയത് എന്തുകൊണ്ടും നല്ലതാണെന്നേ പറയാനുള്ളൂ. സന്ദർഭത്തിനനുസരിച്ച് സ്വന്തം പ്രസ്ഥാനത്തെ തള്ളിപ്പറയുന്നതോ അല്ലെങ്കിൽ ഓന്തിനെപ്പോലെ നിറം മാറി കസേരയ്ക്ക് വേണ്ടിയിട്ടും സ്ഥാനത്തിന് വേണ്ടിയിട്ടും ചാടിക്കളിക്കുന്നതോ ഒന്നുമല്ല യഥാർത്ഥ പ്രവർത്തകൻ എന്ന് പറയുന്നത്. അതിപ്പോൾ ഏത് പാർട്ടിയിൽ നിന്നുള്ള വ്യക്തിയായാൽ തന്നെ, അത് ബി ജെ പിയിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ എൽ ഡി എഫിൽ നിന്നോ ഏത് പാർട്ടിയിലെ പ്രവർത്തകനായാൽ പോലും അവർക്കൊന്നും തന്നെ ഒരു തരത്തിലുള്ള വിലയും കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ കാര്യത്തിലും ബി ജെ പി സ്വീകരിച്ച ഒരു നിലപാടെന്ന് പറഞ്ഞത്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് വളരെയധികം വ്യക്തമാണ്. ഒരു സാധാ പ്രവർത്തകനിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്ന നരേന്ദ്രമോദി വളരെ വലിയൊരു വളർച്ച തന്നെയാണ് നരേന്ദ്രമോദിക്ക് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. വളരെ കാലം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് പാർട്ടിയുടെ വിശ്വസ്തനായി പാർട്ടി തന്നെ ഏൽപ്പിച്ച ചുമതലകളെല്ലാം തന്നെ വളരെ കൃത്യമായും വ്യക്തമായും പൂർത്തീകരിച്ച് ഒരു സാധാ പ്രവർത്തകനായി വളരെ കാലങ്ങളോളം പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച് അതിലൂടെ വലിയൊരു നേതാവായി വളരുകയും കാലങ്ങളോളമുള്ള പ്രയത്നത്തിൽ തന്നെ തേടിയെത്തിയ അവസരങ്ങളെല്ലാം തന്നെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചും അതിലൂടെ വിജയം കണ്ടെത്തിയും തന്നെ വലുതാക്കിയ ആ പാർട്ടിയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് താഴെത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തനം ആരംഭിച്ച് ഉയരങ്ങളിലേക്ക് എത്തിയ ഒരു വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി എന്ന കാര്യത്തിൽ സംശയമില്ല. ശരിക്കും അത് തന്നെയാണ് ഒരു യഥാർത്ഥ പ്രവർത്തകൻ എന്ന് പറയുന്നത്. ഒരു പ്രസ്ഥാനത്തെ വിശ്വസിച്ച് ആ പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കുന്ന, ഏത് സാഹചര്യമുണ്ടായാലും ആ പ്രസ്ഥാനത്തെ കൈവിടാതെ ഉറച്ച മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെയായിരിക്കും വിജയമെന്ന് പറയുന്നത്. ഇവിടെ പക്ഷേ സന്ദീപ് വാര്യരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്നലെ വരെ വായി തോന്നിയ എല്ലാം പറഞ്ഞു ആക്ഷേപിച്ച് എല്ലാ തരത്തിലും പാർട്ടിയിലുള്ള വലിയ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ആ പാർട്ടിയിലേക്ക് തന്നെ ചെന്നെത്തിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത ദയനീയ അവസ്ഥ തന്നെയാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടും കോൺഗ്രസിലേക്ക് പോകാൻ കാണിച്ച ആ ഒരു മനസ്സ് സന്ദീപ് വാര്യർ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ കോൺഗ്രസിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് ചാടാനായിട്ട് ഒരു മടിയും കാണത്തില്ല എന്നുള്ളതും വ്യക്തമാണ് ഇതിലൂടെ. എന്തായാലും അവസാനം ഇങ്ങനെ ചാടി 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 കറിവേപ്പില പോലെ എടുത്തു കളയേണ്ട ഒരു അവസ്ഥയാകുമോ സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ചിറങ്ങാമെന്നുള്ള ഒരു അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ ഒരു നില എന്ന് പറയുന്നത്. പക്ഷേ ഇത് എത്ര നാൾ മുന്നോട്ട് പോകുമെന്നുള്ളത് ഈ ഇപ്പോൾ ചേക്കേറിയിരിക്കുന്ന കോൺഗ്രസ് തന്നെ അവസാനം സന്ദീപ് വാര്യരെ എടുത്ത് പുറത്തു കളയേണ്ട ഒരു അവസ്ഥ വരുമോ എന്നുള്ളതും അവസാനം അതുമില്ല ഇതുമില്ലാതെ ഭ്രാന്ത് പിടിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ സന്ദീപ് വാര്യരിന് ഉണ്ടാവുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.